ക്ഷാമബത്ത കുടിശ്ശിക മുൻ പ്രാബല്യത്തോടെ അനുവദിക്കണമെന്ന് Kerala Pradesh School Teachers Association Veliyankode branch സമ്മേളനം ആവശ്യപ്പെട്ടു. അധ്യാപകരുടെയും ജീവനക്കാരുടെയും കുടിശ്ശികയായ ക്ഷാമബത്ത മുൻകാല പ്രാബല്യത്തോടെ അനുവദിക്കണമെന്ന് Kerala Pradesh School Teachers Association Veliyankode branch സമ്മേളനം ആവശ്യപ്പെട്ടു. സർവീസിലുള്ള മുഴുവൻ അധ്യാപകരെയും കെടെറ്റ് നിബന്ധനയിൽ നിന്ന് ഒഴിവാക്കണം. കെപിഎസ്ടിഎ സംസ്ഥാന നിർവാഹക സമിതി അംഗം എ.കെ.എം. അബ്ദുൽ ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. ബ്രാഞ്ച് പ്രസിഡന്റ് പി.കെ.എം. സാം അധ്യക്ഷനായി. ഉപജില്ലാ സെക്രട്ടറി കെ.എസ്. സുമേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ഉപജില്ലാ പ്രസിഡന്റ് സി റഫീഖ് തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. ഷജിമ കുന്നപ്പള്ളി, പി സജ്ലത്ത്, കെ ജമീല, ഗീവർഗീസ്, ആബിദ നിഷി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രസിഡന്റായി ഗീവർഗീസ് എം.ജെയും സെക്രട്ടറിയായി ഫാത്തിമ ബിൻഷിയ കെയും ട്രഷററായി അനീഷ സേവേറയും സുഭാഷ് ഇലവത്തിങ്കൽ, ഷിഹാബുദ്ദീൻ എന്നിവരെ വൈസ് പ്രസിഡന്റായും വിദ്യ വർഗീസ്, ബിനു ബാലസുബ്രഹ്മണ്യൻ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു. PAGE TV news, Ponnani.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.